എന്തൊക്കെയായാലും ഒരു സൈനികനാണ്, താങ്കളൊരു സൈനികനാണ്.
അതെ,
അപ്പോൾ ഇതിൻ്റെയൊക്കെ നിയമവശം അറിയാം അല്ലേ? അവർ ഒരു രേഖകളില്ലാതെ വീട്ടിൽ താമസിക്കാൻ കഴിയില്ല എന്നുള്ളത്. പിന്നെ എന്തുകൊണ്ടാണ് ഇത്രയേറെ ഇരുപത്തിയഞ്ച് വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നതിനുള്ള കാരണം?
എന്തായാലും താങ്കൾ ചോദിച്ചത് നല്ല കാര്യം. ഒരു സൈനിക സൈനികനൂടെ വന്ന് ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത് നല്ല കാര്യമാണ്.
അതെ,
കാരണം ഒരു സൈനികൻ എന്ന് പറയുന്നത് തട്ടിപ്പും വെട്ടിപ്പും ഇല്ലാതെ സ്വന്തമായിട്ട് ജോലി ചെയ്ത്, അതായത് കാർഗ ഇത് അതിർത്തിയിൽ പോയി കഷ്ടപ്പെട്ട് രാജ്യത്തിനെ രക്ഷിക്കാൻ വേണ്ടി കിടക്കുന്ന ഒരാളിന് ആളിന് കിടക്ക കിടക്കാൻ വീടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ന്യായമായ കാര്യമല്ല.
കഷ്ടപ്പെടുന്ന, അതെ, രക്ഷിക്കുന്നവരാ
കാരണം ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരം മുതൽ ഈ വീട്ടിൽ താമസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ അന്ന് കാർഗിൽ യുദ്ധ രണ്ടായിരത്തിലായിരുന്നു കാർഗിൽ യുദ്ധം. ആ യുദ്ധ സമയത്ത് ഞാൻ കാർഗിലായിരുന്നു. അവിടുന്ന് കഷ്ടപ്പെട്ട് കിട്ടിയ കാശ് കൊണ്ടാണ് ഞാൻ അന്തി ഉറങ്ങാൻ വേണ്ടി ഞാൻ ഈ വീട് വച്ചത്.
ഈ വീട് വെച്ച്.
അതിൻ്റെ എല്ലാ അതിൻ്റെ എല്ലാ രേഖകളും ഈ രേഖയാണ് പെർമിറ്റ് രേഖ, പെർമിറ്റാണ്.
പിന്നെ എന്തുകൊണ്ട് രേഖകളില്ല?
അപ്പോൾ ഈ വീടിന് പെർമി വയ്ക്കുന്നില്ല പെർമിറ്റ്.
ഈ വീട് വെക്കുന്നതിനുള്ള പെർമിറ്റ്
ഇത് സാങ്ഷൻ നമ്പറിന് സാങ്ഷൻ കിട്ടിയ രേഖയാണ് ഇതാ ഈ കാണുന്നത്. അന്ന് അതായത് രണ്ടായിരം മുതൽ ഇന്ന് വരെ ഈ കര അടച്ച രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി വരെ ഞാൻ കര അടച്ചാണ്. പക്ഷേ പഞ്ച് ഈ അത് ഞാൻ അറിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഈ ഇടയ്ക്ക് വെച്ച് ഞാൻ ആവശ്യമായിട്ട് പഞ്ചായത്തിൽ ചെന്നപ്പോൾ പഞ്ചായത്തുകാർ പറയുന്നത് രണ്ടായിരത്തി പതിനേഴിൽ നിങ്ങളെ വീട് ഇടിച്ചു കളഞ്ഞു എന്നാണ്.
ഇടിച്ചു കളഞ്ഞു.
എന്ത് നിങ്ങൾ കരം അടച്ചു, ഏത് രേഖയിൽ നിങ്ങൾ കരം അടച്ചു എന്ന്? ഇപ്പം എനിക്കെന്താ വീടില്ലാത്തത്? അങ്ങനെ പഞ്ചായത്തുമായിട്ട് പ്രശ്നമുണ്ടായി. അങ്ങനെ പഞ്ചായത്ത് ഇപ്പം ഞാൻ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അതിന് ഇനി ഈ പരാതി എനിക്ക് വീടിന് ഈ നമ്പർ, എൻ്റെ വീടിൻ്റെ നമ്പർ അമ്പതാണ്, ഈ അഞ്ചാം വാർഡ് അമ്പതാം നമ്പർ വീടാണ്. ഈ നമ്പർ കിട്ടുന്നത് വരെ ഏതറ്റം വേണമെങ്കിലും ഞാൻ പോരാടും. പോരാ ഇനിയിപ്പം ഞാൻ എൻ്റെ സൈനിക ബോർഡിൽ ഞാൻ കൊടു ലെറ്റർ കൊടുക്കാൻ പോകുന്നു. അവിടെ അവിടെ നിന്ന് നേരെ ഡിഫൻസ് മിനിസ്റ്റർക്ക് ഞാൻ കൊടുക്കും. പക്ഷേ എൻ്റെ വീട് ഇടിച്ച് കളഞ്ഞവർക്കെതിരെ കർശനമായ ഒരു നടപടി എടുത്താലേ പറ്റൂ. അത് ഞാൻ എടുത്തിപ്പിക്കും.
നാളെ നമ്മളൊക്കെ മരണപ്പെട്ടു പോയി നമ്മളെ പിള്ളേർ വരുമ്പോഴത്തേക്ക് അവർക്കും വീടില്ലാണ്ട് വരും അവസാനം. അതുകൊണ്ടാണ് ഇത് ഇറങ്ങാൻ തന്നെ കാരണം. എന്താ
അപ്പൊ പരാതി പഞ്ചായത്തിനെ സമീപിച്ചോ? പരാതിയുടെ പഞ്ചായത്തിനെ സമീപിച്ചപ്പോൾ എന്താ പറഞ്ഞത്?
ആ പഞ്ചായത്ത് ഹസ്ബൻഡ് എക്സ് മിലിറ്ററിയാണ്. അവിടെ ചെന്നപ്പോൾ ആ സെക്രട്ടറി ഇപ്പം ഇല്ല, നേരത്തെ ഇരുന്ന സെക്രട്ടറി ആ മേശപ്പുറത്തെ ഫയൽ കാണിക്കാൻ പോലും അനുവദിച്ചില്ല.
ആ പൊളിച്ചു മാറ്റേണ്ട വീടിൻ്റെ നമ്പർ മാറ്റുന്നതിന് കൊടുത്തപ്പോൾ ഈ രണ്ട് വീടും പഞ്ചായത്ത് രേഖകളിലില്ല എന്നുള്ള നിലയ്ക്കാണ് വന്നിരിക്കുന്നത്.
അതായത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചായത്തുകാരുടെ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുള്ള ക്ലറിക്കൽ മിസ്റ്റേക്ക് തന്നെ ആയിരിക്കുമല്ലോ ഇത്.
കൃത്യമായിട്ട് ഇത് രണ്ടായിരത്തി പതിനെട്ട് കാലയളവിലാണെന്ന് തോന്നുന്നു. ആ പതിനേഴ് പതിനെട്ട് കാലയളവിലാണ് ഇത് നടന്നത്. ഇത് ചെയ്ത ഉദ്യോഗസ്ഥൻ ആരാണെന്ന് കണ്ടുപിടിച്ച് ഈ ആൾക്കാർക്കെതിരെ കൃത്യമായിട്ടുള്ള നടപടി സ്വീകരിക്കണം.
ഇരുപത്തിയഞ്ച് വർഷത്തിലേറെയായി താമസിക്കുന്ന ഈ വീട് ഇപ്പോൾ പഞ്ചായത്തിൻ്റെ രേഖകളില്ല. അതായത് വിമുക്തഭടൻ രാജേന്ദ്രൻ നായരുടെ വീടാണ്. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുന്നേ വെച്ച വീടാണ്. ഇപ്പോൾ ഈ വീട്ടിന് വീട്ടു നമ്പറില്ല, അല്ലെങ്കിൽ രേഖകളിൽ ഇല്ല, ഇല്ലാതെ രേഖകളിൽ ഈ വീട് ഇല്ലാതെയായിരിക്കുകയാണ്.
ഇരുപത്തി അഞ്ച് ഫെബ്രുവരി രണ്ടാം തീയതി വരെ ഞാൻ ഈ വീടിന് ടാക്സ് അടച്ചിട്ടുണ്ട്.
ഇത് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രണ്ടായിരത്തിൽ ഞാൻ വെച്ച വീടാണ്. രണ്ടായിരത്തി രണ്ടായിരം മുതൽ ഈ വീട്ടിൽ ഞാൻ താമസക്കാരനാണ്. എൻ്റെ തൊട്ട് വീടിൻ്റെ അടുത്ത് എൻ്റെ കുടുംബ വീടുണ്ടായിരുന്നു. ആ കുടുംബ വീടിൻ്റെ നമ്പർ അഞ്ഞൂറ്റി ഏഴാം വാർഡ് അഞ്ഞൂറ്റി അറുപതാണ് കുടുംബ വീടിൻ്റെ പഴയ നമ്പർ. അത് വാർഡ് മാറി അഞ്ചാം വാർഡ് വന്നപ്പോൾ അത് നാൽപ്പത്തി ഒൻപതാം നമ്പർ വീടായി. ഈ വീടിൻ്റെ അഞ്ഞൂറ്റി അറുപത്തി ഒന്നും വാർഡ് പുതിയത് അഞ്ചാം വാർഡ് വന്നപ്പോൾ അമ്പതാം നമ്പർ വീടുമായി.
അൻപതാം നമ്പറുമായി.
ആമാ ഈ നാൽപ്പത്തി ഒമ്പതാം നമ്പർ പഴയ വീട് ഇടിക്കുന്നതിന് വേണ്ടി ഞാൻ പഞ്ചായത്തിൽ ആപ്ലിക്കേഷൻ കൊടുത്തു. അത് ഇടിക്കുകയും ചെയ്തു. ഇടിച്ച് അതിൻ്റെ അതിൻ്റെ കരമടച്ച രണ്ടായിരത്തി രണ്ടായിരത്തി പതിനേഴ് വരെ കരമടച്ചതിൻ്റെ റെസിപ്റ്റ് എൻ്റെ കയ്യിലുണ്ട്.
അതിൻ്റെ റെസിപ്റ്റ് എല്ലാം കൃത്യമായിട്ടും ആ നമ്പർ നമുക്ക് കാണാനും കഴിയും അല്ലേ?
ഈ വീടും അവരെ രേഖയിൽ ഇല്ല എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ
അതായത് പുതിയ വീടും ഇപ്പോൾ പുതിയ വീടും രേഖകളില്ല. അതെങ്ങനെയാ അറിഞ്ഞ രേഖകളില്ല എന്നുള്ളത്?
രേഖ ഇല്ല എന്ന് പറഞ്ഞാൽ എൻ്റെ മോനൊരു വീട് വയ്ക്കണമായിരുന്നു ഈ വീട്ടിൻ്റെ ബാക്കിൽ. അപ്പോൾ എഞ്ചിനീയർ വന്ന് നോക്കിയപ്പം പറഞ്ഞു ഈ വീട് എൻ്റെ പേരിനായതുകൊണ്ട് ഈ വീട്ടിൻ്റെ സ്ക്വയർ ഫീറ്റ് വേണമെന്ന് പറഞ്ഞു. ഈ സ്ക്വയർ ഫീറ്റിന് വേണ്ടി ഞാൻ പോത്തൻകോട് ഗ്രാമപഞ്ചായത്തിൽ പോയി അപേക്ഷ കൊടുക്കുകയും അപേക്ഷ കൊടുത്ത് രണ്ട് ദിവസം കഴിഞ്ഞ് ചെല്ലാം രണ്ട് ദിവസം കഴിഞ്ഞ് ചെന്നപ്പോൾ എൻ്റെ പറയുന്നു നിങ്ങളെ ഈ വീട്, അതായത് അമ്പതാം നമ്പർ വീട് രണ്ടായിരത്തി പതിനേഴിൽ ഇടിച്ചതായിട്ടാണ് അവരുടെ രേഖയിൽ കാണിക്കുന്നതെന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത്.
ഇടിച്ചതായിട്ടാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്.
അത് പ്രകാരം ഞാൻ നേരെ വന്നിട്ട് മുഖ്യമന്ത്രിക്ക് അപേക്ഷ കൊടുത്തു. സാർ ഇതേപോലെ ആ അപേക്ഷ എൻ്റെ കയ്യിലുണ്ട്. ആ ആ അപേക്ഷ പ്രകാരം കൊടുത്തതിന് ശേഷം ഇവർ പഞ്ചായത്തിൽ നിന്ന് ഇതിന് മറുപടി എനിക്ക് തന്നതെന്ന് വെച്ചാൽ തികച്ചും തെറ്റായ രീതിയിലുള്ള മറുപടിയാണ് തന്നത്. മുഖ്യമന്ത്രി കൊടുത്ത അപേക്ഷയിൽ മുഖ്യമന്ത്രിയെപ്പോലും അവഹേളിക്കുന്ന രീതിയിലുള്ള മറുപടിയാണ് അവരെനിക്ക് തന്നത്. അതെൻ്റെ കയ്യിലിരിപ്പുണ്ട്. ഇത്
അതായത് ഈ ഒരു റെസിപ്റ്റിൽ കൃത്യമായിട്ട് നാൽപ്പത്തി ഒൻപത് എന്ന് കൃത്യമായിട്ട് കാണാൻ കഴിയും അല്ലേ?
കൃത്യമായിട്ട്, അതായത് ഓൾഡ് നമ്പർ ഓൾഡ് നമ്പർ അഞ്ഞൂറ്റി അറുപതൊന്ന് ന്യൂ നമ്പർ നാൽപ്പത്തി ഒമ്പതും എന്നാണ് ഇടിച്ച വീടിൻ്റെ നമ്പർ.
ഓൾഡ് നമ്പർ അഞ്ഞൂറ്റി അറുപതെന്നും ആ അഞ്ച് അഞ്ചാം വാർഡ് നാൽപ്പത്തി ഒൻപതും എന്നുമായിട്ടുണ്ട്.
വീടിൻ്റെ
പക്ഷേ നേരെ മറിച്ച് മുഖ്യമന്ത്രിയുടെ പരാതി പോയപ്പോൾ അതിനുള്ള മറുപടി എന്ന് പറയുന്നത് കൃത്യമായിട്ട് നമ്പർ ഏഴാം വാർഡ് അഞ്ഞൂറ്റി അറുപത് പുതിയ കെട്ടിട നമ്പർ അഞ്ച് ബാർ അൻപത്, അതായത് അഞ്ചാം വാർഡ് അൻപത് നമ്പറായി മാറിയിരിക്കുകയാണ്.
ഏഴ് അമ്പതാണ്, നാൽപ്പത്തി ഒമ്പതാണ് വരേണ്ടത്.
ആ അപ്പോൾ കൃത്യമായിട്ട് ഇത് പഞ്ചായത്തുകാരുടെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്ക് ആണല്ലോ.
ഇത് പഞ്ചായത്തുകാരിൽ നിന്നുള്ള മിസ്റ്റേക്കാണ്. അവർ അംഗീകരിക്കാൻ തയ്യാറല്ല. ഞാൻ ഈ ഒരു എട്ട് മാസം കൊണ്ട് പഞ്ചായത്ത് കയറി ഇറങ്ങിയാണ്. അവരുമാതിരി അവഹേളിച്ച രീതിയിലുള്ള സംസാരം, ഞാനൊരു എക്സ് സർവീസാണ്, അതിൻ്റെ ഒരു മുൻഗണന പോലും തരാത്ത രീതിയിലുള്ള സംസാരമാണ് അവർ എന്നിലോട്ട് സംസാരിച്ചത്. ഇതിന് ഇതിന് മുമ്പേ ഇരുന്ന സെക്രട്ടറിയാണ് അങ്ങനെ സംസാരിച്ചത്. അടയ്ക്കാൻ അതൊരു പതിനായിരത്തിന് പുറത്താവും. പിന്നെ പഞ്ചായത്തിലൊരു പന്ത്രണ്ടായിരം രൂപ, എല്ലാം കൂടെ നാൽപ്പത്തയ്യായിരം രൂപ വരെ എനിക്ക് ഇനി ആ നമ്പർ കിട്ടണമെങ്കിൽ ചെയ്യേണ്ടി വരും. അതിനുള്ള സാമ്പത്തികം എനിക്കില്ല. ഇനി വല്ലപ്പോഴും ഒഴിക്കാൻ പോ പോത്തൻകോട് ഗ്രാമപഞ്ചായത്ത് താമസിക്കുന്ന ആൾക്കാരോട് ആൾക്കാരോട് പറയുകയാണ്, നിങ്ങൾ വല്ലപ്പോഴൊക്കെ ചെന്ന് പഞ്ചായത്തിൽ നോക്കുക, നിങ്ങൾക്ക് വീട് ഉണ്ടോ ഇല്ലയെന്ന്. അല്ലെങ്കിൽ നിങ്ങളെ വീടും അവർ ഇടിച്ചതായിട്ട് കാണിച്ചിട്ട് നിങ്ങളിൽ നിന്ന് പൈസ ഈടാക്കാനുള്ള പരിപാടി അവർ ചെയ്യും.
ചോദിച്ചു, ഇത്രയും കാര്യങ്ങൾ എങ്ങനെയാണ് ഈ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ ഇതേ ശൈലിയായിരുന്നു. ഓരോ കാര്യങ്ങളും പ്രത്യേകം റബ്ബറിട്ട് മാർക്ക് ചെയ്ത് വയ്ക്കുമായിരുന്നു. അതേ ശൈലിയിൽ ഇദ്ദേഹവും സൂക്ഷിച്ചത് കൊണ്ട് മാത്രമാണ് ഇദ്ദേഹം രണ്ടായിരത്തിൽ വീട് വച്ച സമയത്ത് പ്ലാൻ വരച്ചു കൊടുത്തു എന്നും നമ്പറിട്ട് വാങ്ങിയെന്നും കരം അടച്ചുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹത്തിനിപ്പോൾ സ്ഥാപിക്കാനായിട്ട് സാധിക്കുന്നത്. വിമുക്ത ഭടൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം സൈനിക സേവനം മതിയാക്കി വന്ന സമയം മുതൽ അദ്ദേഹത്തിന് കരം ഒഴിവാക്കി കൊടുത്തു.
ഈ ഒരു പേപ്പറിൽ കാണുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ കരവും അഞ്ച് അഞ്ചിൽ അൻപതാം നമ്പർ കെട്ടിടത്തിന് ഒഴിവാക്കിയതായിട്ട് ഇതിനും കാണുന്നു. ഈ രീതിയിൽ ഈ കഴിഞ്ഞ വർഷം വരെയുള്ള എല്ലാ രേഖകളും അദ്ദേഹം സൂക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ ഈ അടുത്ത സമയത്ത് മകൻ്റെ വീട് വയ്പ്പുമായി ബന്ധപ്പെട്ട് ചെന്ന സമയത്താണ് അറിയാൻ കഴിയുന്നത് അദ്ദേഹത്തിന് വീടില്ല. നിയമപരമായിട്ട് ജീവിക്കണമെന്നുള്ള ആഗ്രഹത്തിലാണ്. സാധാരണ നമ്മൾ പഴയ വീടൊക്കെ അങ്ങ് പൊളിച്ച് കളയുള്ളൂ. പുള്ളി പഴയ വീട് പൊളിക്കുകയാണെങ്കിൽ അത് പഞ്ചായത്തിൽ അറിയിച്ച് പഞ്ചായത്ത് രേഖകളിൽ നിന്ന് അത് നീക്കം ചെയ്യണമെന്നുള്ള അദ്ദേഹത്തിൻ്റെ ആ നിയമപരമായിട്ടുള്ള ഒരു പരിജ്ഞാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അത് ഒഴിവാക്കാൻ വേണ്ടി അപേക്ഷ കൊടുത്തത് ഇപ്പം വിനയായി. അടച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഈ അടയ്ക്കുന്ന ടാക്സ് എവിടെ പോകുന്നു? ഇദ്ദേഹം ഈ വിമുക്ത ഭടനം എന്നുള്ള രീതിയിൽ കരം ഒഴിവാക്കുന്നത് വരെയും കരം അടച്ചുകൊണ്ടിരുന്നു. ഈ പൈസ എവിടെ പോയി? ഈ വീട്ട് കരം അടച്ച പൈസ രേഖകളിൽ രേഖപ്പെടുത്താതെ ഇല്ലാത്ത നമ്പറിൽ രേഖപ്പെടുത്താൻ പറ്റത്തില്ല. അപ്പോൾ ഈ പൈസ എവിടെ പോയി എന്നുള്ള മറുപടി പറയണം. അഭ്യർത്ഥിക്കാനുള്ളത് എല്ലാ പേരും അവരവരുടെ ആ വീട്ട് നമ്പരും പ്രകാരമുള്ള വീടുകൾ പഞ്ചായത്ത് രേഖകളിലുണ്ട് എന്ന് പോയി ഉറപ്പുവരുത്തണം. ഒരു ഉടമസ്ഥാവകാശ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് അടിയന്തരമായിട്ട് എല്ലാവരും പഞ്ചായത്തിൽ പോകണം. എൻ്റെ വീടുണ്ടോ എന്ന് പരിശോധിക്കണം. ഒരു ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുക്കുമ്പോൾ അറിയാൻ പറ്റും വീടുണ്ടോ ഇല്ലയോ എന്ന് ഒരു ആ കാര്യം പറയും. കാരണം ആ രീതിയിലുള്ള ഒരു കെടുകാര്യസ്ഥതയാണ് ഈ പോത്തൻകോട് പഞ്ചായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഞാൻ ഈ പ്രശ്നമായിട്ട് ഞാൻ പഞ്ചായത്ത് ഓഫീസിൽ ചെന്നപ്പോൾ നമ്മുടെ വാർഡ് മെമ്പർ വർണ്ണ രതീഷ് പുള്ളി അവിടെ ഉണ്ടായിരുന്നു, അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം വന്ന് ചോദിച്ചു, അണ്ണാ എന്താണ് കാര്യം എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ പറഞ്ഞ് ഇതേപോലെയാണ് പ്രശ്നം നമ്മളാ. അപ്പം പുള്ളി എൻ്റെ സർട്ടിഫിക്കറ്റ് എല്ലാം മായ്ച്ച് നേരെ കൊണ്ടുവന്ന് ഓഫീസിനകത്ത് ക്ലർക്കിൻ്റെ അടുത്ത് പോയി സംസാരിച്ചു. സംസാരിച്ചതിന് ശേഷം പിന്നെ എന്നെ വിളി പറഞ്ഞു വന്ന് പറഞ്ഞു, അണ്ണാ ഇതിന് ഒരു കാര്യം ചെയ്യും, നമുക്കൊരു പത്തയ്യായിരം രൂപയ്ക്കകത്തേ ആവുള്ളൂ, അത് നമുക്ക് സോൾവ് ചെയ്ത് പോകാം എന്നും പോണ്ട് വാ നമ്മളെ ഈ പുലിവീട് വാർഡിൻ്റെ മെമ്പറും കരൂർ വാർഡിൻ്റെ മെമ്പർ ബിമലിൻ്റെ ബിമലും സംസാരിച്ചു. ബിമലും പറഞ്ഞാൽ അയ്യായിരം രൂപയ്ക്കകത്തേ ആവൂ അന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഞാനൊരു ആപ്ലിക്കേഷൻ കൊടുത്തു, ഇങ്ങനെ വീട് നമുക്ക് ചെയ്യാൻ വേണ്ടി. അപ്പം അന്വേഷിച്ച് വന്നപ്പോഴാണ് ഈ നാൽപ്പത് നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് പുറത്താവുന്നത്. അതുകൊണ്ട് അവിടെ വെച്ച് ഞാൻ ക്യാൻസൽ ചെയ്ത് അതിനാണ് ഞാൻ നിയമ നിയമപരമായിട്ട് ഇറങ്ങിയത്. ഒരു സൈനികനായ എനിക്ക് ഈ ബുദ്ധിമുട്ട് വന്നെങ്കിൽ ഒരു സാധാരണക്കാരായ മനുഷ്യർക്ക് എന്താണ് സംഭവിക്കേണ്ടത്?
ഇരുപത്തിയഞ്ച് വർഷത്തോളമായി താമസിക്കുന്ന ഈ ഒരു കുടുംബത്തിന് ഇപ്പോൾ ഇനി ഈ വീട്ടിൽ തന്നെ തുടരുവാനായിട്ട് നാൽപ്പത്തയ്യായിരത്തിലധികം രൂപ ഇനിയും ചിലവാക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് അറിയാൻ കഴിഞ്ഞത്. അതായത് ഇത്രയും വർഷം താമസിച്ചതിൻ്റെ ആ ഒരു രേഖകളൊന്നുമില്ല. അപ്പോൾ ക്ലറിക്കൽ മിസ്റ്റേക്കാണ്. അതായത് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് വ്യക്തമായി മനസ്സിലാവാം പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള ഉദ്യോഗസ്ഥൻ്റെ കൃത്യമായ ക്ലറിക്കൽ മിസ്റ്റേക്കാണ് ഇത് സംഭവിച്ചത്. പക്ഷേ അതിന് പിഴ കൊടുക്കേണ്ടി വരുന്നത് ഈ കുടുംബമാണ്. അതെങ്ങനെ ശരിയാകും? അപ്പോൾ അത് കൃത്യമായിട്ട് അതിൽ നിയമ നടപടി എടുത്തു തന്നെ പോകണം. ഒരു പ്രത്യേക കാര്യം കൂടെ പറയാനുള്ളത്, എല്ലാവരും കൃത്യമായിട്ട് ഈ പഞ്ചായത്തിലേക്ക് പോയി ടാക്സ് അടയ്ക്കുമ്പോൾ അതിൻ്റെ നമ്പർ നമ്മുടെ വീട്ടു നമ്പർ ആണോ എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം. അതുപോലെ തന്നെ ഇദ്ദേഹം ആ രേഖകളെല്ലാം അന്ന് മുതലുള്ള രേഖകളെല്ലാം കൃത്യമായി സൂക്ഷിച്ചത് കൊണ്ട് മാത്രമാണ് ഇന്ന് ഇപ്പോൾ ഇവരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഇല്ല എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ രേഖകളെല്ലാം കൃത്യമായിട്ട് സൂക്ഷിച്ചു വെക്കുക. ക്യാമറമാൻ നന്ദകുമാറിനൊപ്പം ഫൈസൽ ഏസീസ്, ഓൺലൈൻ വാർത്ത, പോത്തൻകോട്.